പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായാണ് kalabhavan navas ചോറ്റാനിക്കരയിലെത്തിയത്. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന പ്രകമ്പനം എന്ന ചിത്രത്തിലായിരുന്നു kalabhavan navas അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഷൂട്ടിംഗ് പൂർത്തിയായതിനാൽ റൂം ചെക്കൗട്ട് ചെയ്യാനിരിക്കെയാണ് മരണം വന്ന് കവർന്നിരിക്കുന്നത്. ഷൂട്ടിങ്ങിന്റെ ഭാഗമായി കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇവിടെയായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞെത്തിയ നവാസ് മുറിയിൽ പോയി വന്ന ശേഷം ചെക്കൗട്ട് ചെയ്യാമെന്ന് ഹോട്ടൽ ജീവനക്കാരോട് പറഞ്ഞത്. ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും കാണാതായതോടെ അന്വേഷിച്ചു ചെന്ന ഹോട്ടൽ ജീവനക്കാരനാണ് നവാസിനെ മുറിയിൽ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടത്. അബോധാവസ്ഥയിലായ നവാസിനെ ഉടനെ ഹോട്ടൽ ജീവനക്കാർ സ്വകാര്യ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. മുറിയിൽ നിന്നും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായിട്ടില്ല. ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീണതാകാം എന്നാണ് സംശയിക്കുന്നത്. ഷൂട്ടിംഗ് സൈറ്റിൽ നിന്നുള്ള ഫോട്ടോ കഴിഞ്ഞ ദിവസം നവാസ് തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരുന്നു. പുതിയ ഗെറ്റപ്പിലുള്ളതാണ് ചിത്രം. പ്രശസ്ത നാടകം ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറിന്റെ മകനായി തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിലാണ് നവാസ് ജനിച്ചത്. മിമിക്രിയിലൂടെ കലാരംഗത്തെത്തി. കലാഭവനിൽ ചേർന്നതോടെയാണ് പ്രശസ്തിയിലേക്കെത്തുന്നത്. സഹോദരൻ നിയാസ് ബക്കറിനൊപ്പം കൊച്ചിൻ ആർട്സ് എന്ന മിമിക്രി ട്രൂപ്പ് രൂപീകരിച്ച് പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു.